നമസ്കാരം. ചുട്ടുപൊള്ളുന്ന അറേബ്യൻ ചൂടിനെ പിടിച്ചുകെട്ടാൻ സുഹേൽ ശനിയാഴ്ച എത്തും. ചൂടുകാലം അവസാനിക്കുന്നതിന്റെ സൂചനയായാണ് സുഹേൽ നക്ഷത്രത്തെ കാണാറുള്ളത്. സുഹേൽ എത്തി 40 ദിവസങ്ങൾക്ക് ശേഷം രാജ്യത്ത് ശൈത്യകാലം ആരംഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. രാജ്യത്തെ കൊടും ചൂടിന് അന്ത്യം കുറിക്കാൻ സുഹേൽ നക്ഷത്രം ശനിയാഴ്ച ഉദിക്കുമെന്ന് എമിറേറ്റ്സ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. സുഹേൽ നക്ഷത്രത്തിന്റെ വരവോടെ UAE-യിലെ കൊടും വേനൽ അതിന്റെ അവസാനത്തോടടുക്കും. ഇതോടെ രാജ്യം കൂടുതൽ മിതശീതോഷ്ണ ദിനങ്ങളിലേക്ക് മാറും. എന്നാൽ ഈ ദിവസങ്ങളിൽ താപനില പെട്ടെന്ന് കുറയില്ല. 40 മുതൽ 50 ഡിഗ്രി വരെ താപനിലയിൽ ഗൾഫ് മേഖല വെന്തുരുകുമ്പോൾ മാനത്ത് സുഹേൽ ഉദിക്കുമെന്ന വാർത്ത വലിയ ആശ്വാസമാണ് നൽകുന്നത്, പ്രത്യേകിച്ചും തുറന്ന ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക്. വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഖത്തറും ഇതര ഗൾഫ് രാജ്യങ്ങളും ഉൾപ്പെടെ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ ഇതോടെ കടുത്ത ചൂട് കുറയും. അറബ് സമൂഹം പരമ്പരാഗതമായി കാലാവസ്ഥാ മാറ്റത്തിന്റെ ചിഹ്നമായാണ് സുഹേൽ നക്ഷത്രം ഉദിക്കുന്നതിനെ വിലയിരുത്തുന്നത്. സുഹൈൽ നക്ഷത്രത്തിന്റെ വരവ് രാത്രികാല താപനില ക്രമേണ കുറയാൻ തുടങ്ങുമെന്ന് സൂചിപ്പിക്കുന്നതാണ്. ഇത് കാലാവസ്ഥയിലെ മാറ്റത്തിന്റെ ആദ്യ സൂചനകളാണ്. പിന്നീട് പകൽ സമയങ്ങളിലെ ചൂടിനും കുറവുണ്ടായി തുടങ്ങും. സുഹൈൽ ആഗസ്റ്റ് 24 മുതൽ പുലർച്ചെയാണ് ദൃശ്യമാവുക. ഇതൊരു സുപ്രധാന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ തുടക്കം കുറിക്കുന്നു എന്നും സുഹൈലിന്റെ വരവിനെ തുടർന്ന് ഈ പ്രദേശത്ത് ഏകദേശം 40 ദിവസത്തെ സുഫ്രിയ എന്നറിയപ്പെടുന്ന പരിവർത്തന കാലാവസ്ഥ അനുഭവപ്പെടും. ഇത് തീവ്രമായ വേനൽക്കാലവും കടുത്ത താപനിലയും തമ്മിലുള്ള വിടവ് നികത്തുന്നതിന്റെ പ്രതിഫലനമാണ്. അതേസമയം സുഹേലിന്റെ ഉദയത്തിന് 100 ദിവസങ്ങൾക്ക് ശേഷം ശൈത്യകാലം ആരംഭിക്കും. സുഹേലിന്റെ ആരംഭം ഇന്ത്യൻ മൺസൂണിന്റെ പിൻവാങ്ങലിന്റെ സൂചന കൂടിയാണ്. ഇന്ത്യൻ മൺസൂൺ ഇക്കാലയളവിൽ ദുർബലമാവുകയും തെക്കോട്ട് നീങ്ങുകയും ചെയ്യും. ഈ മാസം തുടക്കത്തോടെ UAE-യിൽ പലയിടത്തും ഇടവിട്ടുള്ള മഴ ലഭിച്ചിരുന്നു. കൊടും ചൂടിൽ വലഞ്ഞിരുന്ന എമിറേറ്റ് നിവാസികൾക്ക് ഇത് ആശ്വാസമായിരുന്നു. UAE-യിലുടനീളം കഴിഞ്ഞ ആഴ്ച താപനില 2-3 ഡിഗ്രി സെൽഷ്യസ് വരെ കുറഞ്ഞിരുന്നു. Inter tropical convergence zone UAE-യിൽ എത്തിയതായിരുന്നു ഇതിന് കാരണം. സുഹൈൽ എത്തിയതിനു ശേഷം ഘട്ടം ഘട്ടമായാണ് ചൂട് കുറയുകയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ പകൽ സമയത്തിന്റെ ദൈർഘ്യത്തിലും മാറ്റമുണ്ടാകും. ഓഗസ്റ്റ് 24 മുതൽ പുലർച്ചെയാണ് ദൃശ്യമാവുക എന്ന് Emirates Astronomical Society chairman Ibrahim Al Jarwan അറിയിച്ചിരുന്നു. അറബ് വിശ്വാസവുമായി ഏറെ ബന്ധപ്പെട്ടു കിടക്കുന്ന നക്ഷത്രമാണ് സുഹൈൽ. സുഹൈൽ നക്ഷത്രം എത്തിയാൽ രാജ്യത്തെ പകൽ സമയത്തിന്റെ ദൈർഘ്യത്തിലും മാറ്റമുണ്ടാകും. പകൽ ദൈർഘ്യം 13 മണിക്കൂറിൽ താഴെയായിരിക്കും. സിറിയസ് കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമുള്ള രണ്ടാമത്തെ നക്ഷത്രമാണിത്. ഗോളശാസ്ത്രജ്ഞരുടെ ഭാഷയിൽ കനോപ്പസ് സ്റ്റാർ ആണ് സുഹേൽ നക്ഷത്രം എന്ന പേരിൽ അറബ് മേഖലയിൽ അറിയപ്പെടുന്നത്. ദക്ഷിണ ആകാശഗോളത്തിലെ നക്ഷത്ര സമൂഹമായ കരീന മേജറിലെ രണ്ടാമത്തെ ഏറ്റവും തിളക്കമേറിയ വലിയ നക്ഷത്രമാണിത്.